കായംകുളം എരുവ 25-ാം നമ്പർ ബാലകൃഷ്ണ വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. കരയോഗം പ്രസിഡന്റ് ആർ ബാഹുലേയൻ പിള്ള ഭദ്രദീപം കൊളുത്തി. യജ്ഞാചാര്യൻ പൂവണ്ണാൽ ബാബു രാമായണ പ്രഭാഷണവും നടത്തി.
കായംകുളം എരുവ 25-ാം നമ്പർ ബാലകൃഷ്ണ വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണം ആചരിച്ചു. കരയോഗ മന്ദിരത്തിൽ കൂടിയ രാമായണ മാസാരംഭം കരയോഗം പ്രസിഡന്റ് ആർ ബാഹുലേയൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. യജ്ഞാചാര്യൻ പൂവണ്ണാൽ ബാബു രാമായണ പ്രഭാഷണം നടത്തി.
മുമ്പ് തന്നെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, സമുദ്രങ്ങളും പർവ്വതങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം രാമായണത്തിൻ്റെ പ്രസക്തി നശിക്കുകയില്ല എന്നാണ്. ഒരു 10-35 വർഷം മുമ്പ് എരുവേരമ്പലത്തിലൊക്കെ ഈ രാമായണ മാസം കൊണ്ടാടുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത്തരം പ്രതിബന്ധങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളും ക്ഷേത്രങ്ങളും ഇതുപോലെയുള്ള സാമുദായിക സംഘടനകളും ഒക്കെ തന്നെ രാമായണ മാസത്തെ വിപുലമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ശുഭോദർക്കമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, നമുക്ക് പരിചിതമായിരിക്കുന്ന രാമായണം എന്ന് പറയുന്നത് കിളിപ്പാട്ടാണ്. അത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളതാണ്. ശരിയായ രാമായണം എന്ന് പറയുന്നത് വാൽമീകി രാമായണമാണ്. ഏതാണ്ട് 24,000 ശ്ലോകങ്ങളും 500ഓളം സർഗങ്ങളോട് കൂടിയിട്ടുള്ള അതിബൃഹത്തായിരിക്കുന്ന ഒരു ഇതിഹാസമാണ്. എന്താണ് ഇതിഹാസമെന്ന് ചോദിച്ചാൽ, ഇതിഹ ആസീത് അസ്മിൻ ഇതി ഇതിഹാസ. നമുക്ക് മനസ്സിലാകുന്ന സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ചരിത്രം. എന്നാൽ പുരാണങ്ങൾ അതുപോലെയല്ല, അതിനകത്ത് അതിശയോക്തിയുടെ അംശങ്ങളൊക്കെ കടന്നു വരും. ഐതിഹ്യമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുള്ള പഴങ്കഥകളാണ്. എന്നാൽ നമുക്ക് രണ്ടേ രണ്ട് ഇതിഹാസങ്ങളേ ഉള്ളൂ, അത് രാമായണവും മഹാഭാരതവുമാണ്. ഇതിഹാസത്തിൻ്റെ പ്രത്യേകത അത് നടന്ന സംഭവമാണ്, അതിനകത്ത് അല്പം പോലും അതിശയോക്തിയില്ല. പ്രകൃതി വർണ്ണനകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ എന്തെങ്കിലും അതിശയോക്തികൾ പ്രയോഗിച്ചിട്ടുണ്ടാവാം എന്നുള്ളതല്ലാതെ വ്യക്തികളുമായി ബന്ധപ്പെട്ടവരുടെ ഒരു കഥകളിലും അതിശയോക്തിയില്ല. എന്താണ് ഈ രാമായണത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അതിൽ വാനവരുടെ കഥയുണ്ട്, ദേവന്മാരുടെ കഥ, ദാനവരുടെ കഥയുണ്ട്, അസുരന്മാരുടെ കഥ, മാനവരുടെ കഥയുണ്ട്, മനുഷ്യരുടെ കഥ. തീർന്നില്ല, വാനവരുടെ കഥയുണ്ട്. വാനവർ പുരോഗമിച്ചതാണ് മാനവരെന്നാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ ഒരു വിശ്വാസം. തീർന്നില്ല, പക്ഷി മൃഗാദികളുടെ കഥയുണ്ട്. നോക്കണം, പ്രകൃതിയുടെ കഥയുണ്ട്. പരസ്പരം ഭാവയന്ത ശ്രേയസ്പരമവാപ്സ്യത എന്നുള്ള നമ്മുടെ ഗീതാവാക്യത്തെ അന്വർത്ഥമാകത്തക്ക വിധത്തിൽ വ്യാസൻ എത്രയോ മുൻപ് വാൽമീകി നമുക്ക് രചിച്ചു തന്നിട്ടുള്ള ഈ രാമായണത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. അവ നമുക്ക് ആശ്രയമായി തീരട്ടെ എന്ന്.
ഇതിനോടനുബന്ധിച്ച് കരയോഗ ഭവനങ്ങളിൽ രാമായണ പാരായണം, നാലമ്പല ദർശനം, കുട്ടികൾക്കായുള്ള രാമായണ പാരായണം, പ്രശ്നോത്തരി, ചിത്രരചന എന്നീ മത്സരങ്ങളും ഔഷധക്കഞ്ഞിയുടെ വിതരണവും നടത്തും. കരയോഗ secretary PB Sunil, vice president Sivan Pillai, treasurer K Radhakrishna Pillai, വനിതാ സമാജം പ്രസിഡന്റ് ശോഭനാകുമാരി, സെക്രട്ടറി അമ്പിളി സുരേഷ്, ബി ഉഷാകുമാരി, ശ്രീലത, വനജ, അഞ്ജന, CG Rajesh, Ravindranathan Nair, Venugopalan, Prashant Eruva എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.